നമ്മുടെ ഈ മാറിയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയ്ക്ക് അതിൻ്റെ ആക്കം കൂടുതൽ ആക്സലറേറ്റ് ചെയ്യാനായിട്ട്, അതിൻ്റെ പ്രവർത്തന വേഗത ആക്സലറേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു നിശ്ചയത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ നിശ്ചയിച്ചത്. ആർക്കാണ് ഈ കൂടുതൽ വർഗീയം എന്ന് പറഞ്ഞ് ആളുകളെ കൺസൾട്ട് ചെയ്ത് നമ്മളെ അടുത്തോട്ട് എത്തിക്കാം എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് രണ്ട് മുന്നണികളും നടത്തുന്നത്. പ്രകാശ് കാരാട്ടും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അപ്പുറം ഇപ്പുറം നിന്ന് കൈപിടിച്ച് മീറ്റിംഗ് നടത്തില്ല. അന്നൊന്നും വാ തുറന്ന് പറയാമല്ലോ congress ഇന്, അല്ലെ സോണിയാഗാന്ധിക്ക് നിങ്ങൾ കേരളത്തിൽ കാണിക്കുന്നത് തെറ്റാണ് എന്ന് പറയാത്തത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാലഹരണപ്പെട്ടു പോയി. നിങ്ങൾ അവരുടെ ഇപ്പോഴത്തെ നയം തന്നെ കാരണപ്പെട്ടു പോയി. പിന്നെ മാറ്റം വരുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. RSSൻ്റെ പ്രവർത്തനം വേറെയാണ്. RSSൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അല്ല RSS. ശരിക്കും അവരെ സംബന്ധിച്ച് രാഷ്ട്ര നിർമ്മാണം എന്നുള്ളത് അതിന് ഈ അഴിമതി രഹിതമായിട്ടുള്ള രാജ്യത്തിന് വേണ്ടി കൂറുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ BJP നേതൃത്വത്തിൽ പുതിയൊരാൾ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നേതൃസ്ഥാനത്തേക്ക് Rajiv Chandrasekhar എത്തുമ്പോൾ BJP നേതൃത്വത്തിന്, പ്രത്യേകിച്ച് കേരള ഘടകത്തിന് എത്രത്തോളം ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്? എന്തെല്ലാം മാറ്റങ്ങളാണ് BJP സംസ്ഥാന തലത്തിൽ ഇനി വരുത്താൻ പോകുന്നത്, ഉണ്ടാകാൻ പോകുന്നത്? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഒപ്പം ചേരുന്നത് BJP വക്താവ് JR പത്മകുമാറാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ Rajiv Chandrasekhar എന്നുള്ളത് സംസ്ഥാന നേതൃത്വത്തിന് മേൽ കേന്ദ്രം പരീക്ഷണം നടത്തുന്നതാണോ എന്നുള്ളൊരു ചോദ്യം പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഉത്തരവാണ് ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു പരീക്ഷണമാണോ?
ഒരിക്കലും പരീക്ഷണമല്ലല്ലോ. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ പ്രവർത്തനം ഘട്ടം ഘട്ടമായി ഓരോ സമയത്തും ഇങ്ങനെ പ്രവർത്തനം വലുതാക്കി വലുതാക്കി ബഹുജന അടിത്തറ വലുതാക്കി വലുതാക്കി വരികയാണ്. ഞങ്ങൾക്കൊരു സിസ്റ്റമുണ്ട്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടൊരു കാര്യം, കൃത്യമായിട്ട് ഭരണഘടന അനുസരിച്ച്, ഇലക്ഷൻ കമ്മീഷൻ്റെ നോംസ് അനുസരിച്ച്, ഒരു നമ്മുടെ രീതി അനുസരിച്ചിട്ട് ഇൻ്റർവെല്ലിൽ താഴെത്തട്ട് മുതൽ ഓൾ ഇന്ത്യ പ്രസിഡൻറ്റ് വരെ മാറ്റും. അപ്പോൾ ഒരാൾ നല്ലവണ്ണം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രസിഡന്റ്ഷിപ്പിൽ ഇരുന്നാലും ആ കാലാവധി കഴിയുമ്പോൾ അദ്ദേഹം മാറിയിട്ട് പുതിയൊരാൾ വരും. ആ ഒരു പ്രക്രിയ കഴിഞ്ഞ 6 മാസമായിട്ട് കേരളത്തിൽ തുടങ്ങി. ബൂത്ത് തലം മെമ്പർഷിപ്പ്, അത് കഴിഞ്ഞ് ബൂത്ത് തലം മുതൽ മാറ്റങ്ങൾ വരുത്തി, മണ്ഡലം തലത്തിൽ മാറ്റം വരുത്തി, ജില്ലാ തലത്തിൽ മാറ്റം വരുത്തി, അടുത്ത സ്റ്റേറ്റ് തലത്തിൽ മാറ്റം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് സെൻട്രലിലേക്ക് മാറ്റം വരും. ആ ഒരു പ്രവർത്തന രീതി, ആ ജനാധിപത്യ പ്രക്രിയ വളരെ സമർത്ഥമായിട്ട് പാർട്ടി നടത്തും. അപ്പോൾ സ്ഥിരമായി ഒരു പോസ്റ്റിൽ ആരും ഉണ്ടാവില്ല. ഇപ്പോൾ പ്രത്യേകിച്ചും പ്രസിഡൻഷിപ്പിൽ അങ്ങനെ ആരും സ്ഥിരമായി അതിനകത്തുണ്ടാവാൻ കഴിയില്ല. ആ ഘട്ടം വരുമ്പോൾ, ആ അദ്ദേഹത്തിൻ്റെ പീരീഡ് കഴിയുമ്പോൾ മാറും. ചില സമയത്ത് ഒരു ചെറിയ പർട്ടിക്കുലർ നമ്മൾ മാറേണ്ട സമയത്ത് ഇലക്ഷൻ എന്തെങ്കിലും വന്ന് പെട്ടെന്ന് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഒരു എക്സ്റ്റൻഷൻ ചിലപ്പോൾ കൊടുത്തെന്നിരിക്കും എന്നുള്ളതല്ല, അതൊരു ടേം എന്നുള്ള നിലയിൽ അല്ല. അപ്പം ഭരണഘടനാപരമായി മാറ്റിയാണ്. പിന്നെ Rajiv Chandrasekhar വന്നിട്ടുണ്ട്, നേരത്തെ കുമ്മനം വന്നിട്ടുണ്ട്, ശ്രീധരപിള്ള സാറ് 2 തവണ വന്നിട്ടുണ്ട്, CK. ഓരോ ഘട്ടത്തിലും മാറി മാറി വരുന്നത്. അത് പരീക്ഷണമല്ല, അത് ആ ദൗത്യം അവരെ ഏൽപ്പിക്കുന്നു, ആ ദൗത്യവുമായി അവർ മുന്നോട്ട് പോകും. പിന്നെ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് മാത്രമല്ല സംഘടനാ വർക്ക് മുന്നോട്ട് പോകുന്നത്, അതൊരു ടീം വർക്കാണ്. ആ വരുന്ന ആളുകൾക്ക് അത് നല്ല ബോധ്യം ഉണ്ടാവും, ടീം വർക്കാണ്. ആ ടീമിനെ നയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ അറിവ്, ഇതൊക്കെ കുറേ ഗുണകരമായി മാറാറുണ്ട് എന്നുള്ളത് മാത്രമാണ്. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ആളല്ല BJPയിൽ. ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹം 2006 മുതൽ രാജ്യസഭാ മെമ്പർ, 2012, 18, 20 വരെ രാജ്യസഭാ മെമ്പറാണ്. ഒരു പാർലമെൻ്ററി ആ മേഖലയിൽ അദ്ദേഹം സക്സസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ മാറി വരുന്ന സാഹചര്യത്തിൽ IT മേഖലയുമായി ബന്ധപ്പെട്ട് ടെലികമ്മ്യൂണിക്കേഷനും മറ്റേ ഇലക്ട്രോണിക്സ് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ചാർജുള്ള മന്ത്രിയായിരുന്നു. അപ്പോൾ ഭരണപരമായിട്ടുള്ളൊരു മികവ്, കഴിവ്, ഈ രാഷ്ട്രീയത്തിൽ പാർലമെൻ്ററി ജനാധിപത്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിചയം, പിന്നെ ഒരു സക്സസ്ഫുൾ ഒരു ബ്യൂറോക്രാറ്റ് അല്ല, അതൊരു ടെക്നോക്രാറ്റ്, അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ച് വരുമ്പോൾ നമ്മുടെ ഈ മാറിയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയ്ക്ക് അതിൻ്റെ ആക്കം കൂടുതൽ ആക്സലറേറ്റ് ചെയ്യാനായിട്ട്, അതിൻ്റെ പ്രവർത്തന വേഗത ആക്സലറേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു നിശ്ചയത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ നിശ്ചയിച്ചിട്ടുള്ളത്.
ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഗുണകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യുവജനങ്ങളുടെ വോട്ട് സ്വരൂപിക്കാൻ കഴിയുന്നുള്ളത്. കാരണം മറുവശത്ത് നിൽക്കുന്ന ശശി തരൂർ അത്തരത്തിലുള്ള ഒരു വിശ്വപൗരൻ ഇമേജ് ഉള്ള ഒരാൾ തന്നെയായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ടെക്നോക്രാറ്റാണ്, സംരംഭകനാണ്, ബിസിനസ് മാനാണ്, അല്ലെങ്കിൽ അതിലുപരിയായി ഈ പറഞ്ഞ പോലെ ടെക്നോളജി വശങ്ങളെല്ലാം സ്വായത്തമാക്കിയ ഒരാളാണ്, മന്ത്രിയായിരുന്നു അതുമായി ബന്ധപ്പെട്ട. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ഒരു സേവനം സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുമ്പോൾ അത് BJPക്ക് ഒരു പുതിയ ഉണർവാണ് നൽകുന്നത്.
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു നേട്ടം തന്നെയാണ്. തല അനുഭവ സമ്പത്തുള്ള ഒരാൾ, പ്രത്യേകിച്ചും ഈ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു ന്യൂ ജനറേഷൻ്റെ ആസ്പിരേഷൻസൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്ന അതിൽ വിജയിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ വരവ് ഗുണം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, 2%, 3%, അത് കഴിഞ്ഞ് 5%, 10%, 15%, ഇങ്ങനെ ഘട്ടം ഘട്ടമായി പ്രവർത്തിച്ച് ഈ നിലയിലെത്തിച്ച് അതിന് ഓരോ ഘട്ടത്തിൽ കാലഘട്ടത്തിലും പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാർ, ഇന്നുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ പ്രവർത്തിച്ചിട്ടുള്ള ആ നേതാക്കന്മാരുടെ പ്രവർത്തനവും അതും നമ്മൾ അത് മുഖവിലേക്ക് എടുക്കേണ്ടത്. ആ പ്രവർത്തനത്തിൻ്റെ ആ അടിത്തറയാണ് ഇന്ന് നമുക്ക് പെട്ടെന്ന് ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്.
അതെ,
അപ്പോൾ കഴിഞ്ഞ കാലം നമ്മെ മുന്നോട്ട് നയിച്ച ആളുകളെയും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുക. ഇനി പുതുതായിട്ട് വരുമ്പോൾ നാളെ ഇദ്ദേഹം മാറി വേറൊരാൾ വരുമ്പോൾ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിന്തയിലും എല്ലാ കാര്യത്തിൽ പ്രവൃത്തിയിലുമൊക്കെ അഡ്വാൻസുള്ള വേറൊരാളായിരിക്കും വരുന്നത്. അത് പാർട്ടിയുടെ ഒരു രീതി ആണ്.
തീർച്ചയായും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
കഴിഞ്ഞ 3 ടേമുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ 15 വർഷ കാലയളവിൽ BJPക്ക് ഉണ്ടാകുന്ന ഒരു വളർച്ച, അത് 20%-ലേറെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ പോലും സാധിച്ചു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിരുന്നു. അത്തരത്തിൽ കാലാകാലങ്ങൾ അല്ലെങ്കിൽ കാലങ്ങൾ കഴിയുമ്പോൾ BJPയുടെ ഒരു വളർച്ച കേരളത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ കാലാകാലങ്ങളായി CPM, UDF പരമ്പരാഗത വോട്ടുകൾ എന്ന് വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരുടെ ഇടയിലേക്ക് BJPക്ക് കടന്നു വരാൻ ഇനി എത്ര നാളെടുക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമയം വളരെ വിദൂരമാണോ?
അങ്ങനെയല്ല, കേരളത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്.
ഡെമോഗ്രാഫിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയാലും രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ പരിശോധിച്ച് നോക്കിയാലും ഈ രണ്ട് പ്രബലമായ മുന്നണികൾ, അതിനകത്ത് ആദർശമൊന്നുമില്ല. അപ്പുറത്ത് LDFൽ നിൽക്കുമ്പോൾ മോശപ്പെട്ടാൽ UDFൽ വരും, UDFൽ നിന്ന് മോശമായാൽ അവർക്ക് എന്തെങ്കിലും തൃപ്തിയില്ലെങ്കിൽ LDFലേക്ക് പോകും. അങ്ങോട്ട് UDF LDF എന്നുള്ള നിലയിൽ കേരളത്തിലെ ചെറുതും വലുതുമായ ഒരു പാർട്ടികൾ രണ്ടായി പോളറൈസേഷനായിട്ട് അങ്ങനെ മാറിയിട്ടുണ്ട്. ഇതിലൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അതെ
മാത്രമല്ല കേരളത്തിലെ സാമുദായിക ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിക്കൂട്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും, നമ്മൾ ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ പോലും BJPക്കെതിരെ പ്രചരിപ്പിച്ച് ഈ വർഗീയമായി വോട്ട് കോൺസെൻട്രേറ്റ്, അതിലാരാണ് ചാമ്പ്യന്മാരാകുന്നതിന് മിടുക്കൻ ആണ് എന്നുള്ള, ആർക്കാണ് കൂടുതൽ വർഗീയം പറഞ്ഞ് ആളുകളെ കൺസൾട്ടേറ്റ് ചെയ്ത് നമ്മളെ അടുത്തോട്ട് എത്തിക്കാം എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് രണ്ട് മുന്നണികളും നടത്തുന്നത്. അപ്പോൾ ഇത് പണ്ടൊക്കെ ആണെങ്കിൽ ഒരാൾ ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായാൽ ഇത് ജനങ്ങളുടെ മനസ്സിലെത്താൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും അവിടുത്തെ വോട്ടേഴ്സിൻ്റെ മനസ്സിലെത്താൻ കുറേ കാലങ്ങളെടുക്കും. ചിലപ്പം അവർക്ക് ആ ഒരു സംഭവം ഹൈലൈറ്റ് ചെയ്യപ്പെടും, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങളിലെത്താൻ താമസമെടുക്കുമായിരുന്നു.
അതെ
ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അതിൽ ഏതാണ് ശരി, മീഡിയ പറയുന്നതാണോ ശരി, അല്ലെങ്കിൽ നമ്മുടെ അറിഞ്ഞതാണോ ശരി, അതിൻ്റെ യഥാർത്ഥ ഫാക്റ്റ് എന്താണെന്നുള്ളത് നിമിഷങ്ങൾക്കകം ജനങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വസ്തുതകൾ ഓരോ സംഭവങ്ങളിൽ എടുക്കുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന നിലപാടുകൾ, അവരുടെ ഇരട്ടത്താപ്പ്, ഒരു സംഭവത്തിൽ ഒരു രീതിയിൽ, ഒരു കാലഘട്ടത്തിൽ ഒരു രീതിയിലെടുക്കും, തൊട്ട് അപ്പുറത്ത് ചെല്ലുമ്പോൾ അതേ ഇഷ്യൂ വരുമ്പോൾ വേറെ രീതിയിലുള്ള സ്റ്റാൻഡ് എടുക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും ഇതിലുള്ള ഇരട്ടത്താപ്പാണ്. പിന്നെ നമ്മളെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സാമൂഹിക മാറ്റങ്ങൾ അതെല്ലാം കൂടി കണക്കാക്കി നോക്കുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു തേർഡ് ഫേസ്. ഏതാണ് ഫേസ് എന്നുള്ളത് BJP ആണ് എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിപ്പോൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇവിടുത്തെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ഒരു വോട്ടറിൽ 18-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളൊരു നിർണായക ശക്തിയാണ്.
ഈ അതെ
അതാ അവരുടെ ആ ഒരു നമ്മുടെ ജനസംഖ്യയിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു വോളിയം എന്ന് പറയുന്നത് വലുതാണ്.
അതെ.
അപ്പോൾ അവരുടെ ആസ്പിറേഷൻസ്, അവർക്കുള്ള ജീവിത സൗകര്യങ്ങൾ, അവരുടെ തൊഴിൽ, അവരുടെ ഭാവി, ഇതൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ, അല്ലാതെ പഴയതുപോലെ വരട്ടുവാദം നയം പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ചെറുപ്പക്കാർക്ക് അവർ ചിന്താശക്തിയുള്ളവരാണ്, പ്രതികരണ ശക്തിയുള്ളവരാണ്. ഈ പൊളിറ്റിക്കലി അമിതമായ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റ്, അച്ഛൻ ഇന്നതായിരുന്നു, അമ്മ ഇന്നതായിരുന്നു, അപ്പൂപ്പ ഇന്നതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതാ വിശ്വസിക്കുന്നു എന്ന് ആ രീതിയിലല്ല ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആ രീതിക്കുള്ളൊരു മാറ്റം നമുക്ക് ആവശ്യമാണ്.
ഒന്ന്, congress വിമുക്ത ഭാരതം എന്ന BJPയുടെ കേന്ദ്ര നയം, അത് മാറി ഇങ്ങോട്ട് വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ congress മുക്ത കേരളം എന്ന CPMന്റെ ഒരു ചിന്താഗതി, ഇത് രണ്ടും കൂടി ചേർന്ന് CJP ആണ് കേരളത്തിലുള്ളതെന്നാണ് ഇവിടുത്തെ UDFന്റെ ഒരു വാദം. എത്രത്തോളം അത് അംഗീകരിക്കുന്നുണ്ട്?
അല്ല, അത്രയും ഞാൻ ആ പറഞ്ഞ വാദം നമ്മൾ മുഖവിലക്ക് എടുത്ത് നോക്കിയാൽ, congress ഇൻ്റെ വാദം മുഖവിലക്കെടുത്ത് ഇത്രയും മോശമായി BJPയെ ഒപ്പം നിന്ന് CJP ഉണ്ടാക്കി എടുക്കുന്ന CPM all India തലത്തിലൊന്ന് തള്ളി പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഞങ്ങളിത് കൂടില്ല എന്ന് പറയുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കട്ടെ, അതെന്താ പറയാത്തത്? ഈ സീതാറാം നമ്മുടെ യെച്ചൂരി കാലഘട്ടത്തിലും അതുപോലെ തന്നെ പ്രകാശ് കാരാട്ടും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അപ്പുറം ഇപ്പുറം നിന്ന് കൈപിടിച്ച് മീറ്റിംഗ് നടത്തില്ല. അന്നൊന്നും വാ തുറന്ന് പറയാമല്ലോ congress ഇന് അല്ലെ സോണിയാഗാന്ധിക്ക് നിങ്ങൾ കേരളത്തിൽ കാണിക്കുന്നത് തെറ്റാണ് എന്ന് പറയാത്തത്? അപ്പോൾ ഇതിൽ യാഥാർത്ഥ്യമില്ലല്ലോ. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിഞ്ഞ അത് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. കേന്ദ്രത്തിൽ എന്തുകൊണ്ട് ഇവരിങ്ങനെ ഒരുമിച്ച് കൂടുന്നു? കാരണം congress സജീവമല്ല, ശക്തമല്ല. CPM അവിടെ ശക്തമല്ല. അവിടെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ആവശ്യമാണ്.
കൂട്ടുകെട്ട് ആവശ്യമാണ്.
ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു മൂന്നാമത്തെ ഒരു ശക്തി എന്നുള്ളതല്ല. എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തിലോ എത്തുന്നത്, അന്ന് ഇവർ രണ്ടുപേരും ഈ CJP എന്ന് പറയുന്നവർ തന്നെ രണ്ടും കൂടെ ഒന്നാവും, ഇന്ത്യയാവും. ഇവിടെ ഞങ്ങൾ ഒന്നാമത്തെ ശക്തിയാകുന്നിരിക്കട്ടെ, ഇവർ രണ്ടുപേരും ഒന്നാവും. കേന്ദ്രത്തിൽ ഇപ്പോൾ ഒന്നാവുന്നത് പോലെ അവർ രണ്ടുപേരും ഒന്നാവും. അപ്പോൾ അവർക്ക് ഞങ്ങൾ മൂന്നാമത്തെ ശക്തിയാണ്, രണ്ടാമത്തെ ശക്തിയിലേക്ക് വരുന്നു എന്നുള്ളൊരു ഭയത്തിൻ്റെ അടിസ്ഥാനത്താണ് ഈ പ്രചരണം നടത്തുന്നത്. ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് വരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നതൊക്കെ സ്ഥലത്തൊക്കെ കേരളത്തിൽ എന്താ സംഭവിക്കുന്നത്? ഞങ്ങൾക്കൊരു വിന്നിങ് പോസിബിലിറ്റി ഉള്ള അസംബ്ലി മണ്ഡലങ്ങൾ, പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ, പഞ്ചായത്ത് വാർഡ്, കോർപ്പറേഷൻ വാർഡ്, അവിടെയൊക്കെ എന്താ ചെയ്യുന്നത്? പരസ്യമായിട്ട് കെ മുരളീധരൻ പറഞ്ഞില്ലേ? കെ മുരളീധരൻ പറഞ്ഞല്ലോ, നേമത്തെ ശിവൻകുട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വോട്ട് മറിച്ചു. എന്തിനാ? BJP Kummanam രാജശേഖരനെ പരാജയപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ അതൊരു ഇൻഡിക്കേഷനാണ്. ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എപ്പോൾ വരുമോ ആ സമയത്ത് ഈ രണ്ട് ഇന്ന് KJP എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഈ CPM congress ഉം ഒന്നാവും. അതാണ്. അപ്പോൾ അവർ അതുവരെ മാക്സിമം ഇങ്ങനെയുള്ള പ്രചരണം പരസ്പരം നടത്തി ഞങ്ങളെ പരാജയപ്പെടുത്താൻ നടത്തും. അത് കേരളത്തിലെ ജനങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. തിരിച്ചറിഞ്ഞ് ഞങ്ങളെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നാവും. അന്ന് ഈ ഇന്ത്യ സഖ്യം തന്നെയായിരിക്കും ഇവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിട്ട് നിൽക്കുന്നത് തൽക്കാലം ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞ ദിവസം Rajiv Chandrasekhar തന്നെ പറയുന്നു, 2014 ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു സാഹചര്യം, BJP കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്, അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്നുള്ളതാണ്. ഒരു സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ. അത്തരത്തിൽ ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലും BJPക്ക് വിജയം നേടാൻ സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ 20% വോട്ട് വർദ്ധിപ്പിച്ചെങ്കിലും ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഒന്നാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അതിലുപരിയായി രണ്ടാം സ്ഥാനത്തേക്കോ എത്താൻ സാധിക്കുന്ന ഒരവസ്ഥയിലാണോ BJP ഇപ്പോൾ ഉള്ളത് കേരള ഘടകത്തിൽ?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ മാറി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഈ മത സാമുദായിക അടിസ്ഥാനത്തിൽ വേർതിരിച്ച് കൊണ്ടുപോയി BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അതിപ്പോൾ അപ്രസക്തമായി. ജനങ്ങൾ ചെറുപ്പക്കാർ, അവർ ജാതിയിലോ മതത്തിലോ ഒന്നും കൂടുതൽ അല്ലെങ്കിൽ മറ്റേ ഈ പരമ്പരാഗത രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവരെപ്പോഴും നോക്കുന്നത് അവരുടെ ജീവിത സൗകര്യങ്ങൾ. ഇന്നലെ ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് ചുമതലയേറ്റ സമയത്ത് Rajiv Chandrasekhar പറഞ്ഞൊരു കാര്യമുണ്ട്. നിക്ഷേപവും തൊഴിലവസരങ്ങളും എവിടെയാണ് വരുന്നത്? അത് കഴിവുള്ള യൂത്തുള്ള സംസ്ഥാനങ്ങളിലേക്കായിരിക്കും. ഈ കഴിവും ഉള്ള ചെറുപ്പക്കാരെന്താ ചെയ്യുന്നത്? ഇതിനുള്ള സാഹചര്യങ്ങളുള്ള ആ സംസ്ഥാനങ്ങളിലേക്ക് പോകും. അവർ നിക്ഷേപവും തൊഴിലവസരവും ഉള്ള സ്ഥലത്തേക്ക് പോകും. ഈ നിക്ഷേപവും തൊഴിലവസരവും വരുന്നത് കഴിവുള്ള ചെറുപ്പക്കാരുള്ള സംസ്ഥാനങ്ങളിലേക്കായിരിക്കും. കഴിവുള്ള ചെറുപ്പക്കാർ
അതെ.
നിക്ഷേപവും തൊഴിലവസരവും ഉള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകും. അപ്പോൾ ഏറ്റവും സംസ്ഥാനത്തിൻ്റെ പ്രാഥമികമായ കടമ എന്താ? ഇവർക്ക് കഴിവുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് കൊടുത്ത് അതിന് പരിശീലനം കൊടുത്ത് നല്ല കഴിവുള്ള ചെറുപ്പക്കാരുടെ എല്ലാ മേഖലയിലും തൊഴിൽ ചെയ്യാൻ കഴിയുന്ന ചെറുപ്പക്കാരുടെ സൃഷ്ടിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കി കൊടുക്കുക, അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ ആരെങ്കിലും കുറേ കുറ്റം പറയുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാലഹരണപ്പെട്ടു പോയി. നിങ്ങൾ അവരുടെ ഇപ്പോഴത്തെ നയം തന്നെ കാരണം കൊണ്ട് പിന്നെ മാറ്റം വരുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ ശ്രമിക്കുമ്പോൾ ഉള്ളൊരു കേരളത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോൾ അവരെടുക്കുന്ന നിലപാടുകൾ 10-20 വർഷം കഴിഞ്ഞിട്ട് തിരുത്തിയിട്ട് ഞങ്ങളത് ശരിയല്ല, ഇപ്പോഴത്തെ നിലപാടാണ് ശരി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ രാജ്യം വളരെ പുറകിലോട്ട് പോയി. ഒരു തലമുറയല്ല, ഒരു കാലഘട്ടത്തെ തന്നെയാണ് അവർ നശിപ്പിച്ച് കളയുന്നത്. കേരളത്തിൽ നമ്മളൊന്ന് നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കുക. CPM എടുക്കുന്ന നിലപാടുകൾ ചില കാര്യത്തിൽ, വികസന കാര്യത്തിൽ, നമ്മുടെ മറ്റേ കോർപ്പറേറ്റുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യത്തിലൊക്കെ ഒരു നല്ല ആരോഗ്യപരമായൊരു സമീപനം എടുക്കുന്നുണ്ട്. ഈ CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ തുടക്കകാലം മുതൽ 60കൾ മുതൽ ഇങ്ങോട്ട് എടുത്തിട്ടുള്ള സമീപനങ്ങളെന്നുള്ളത് പരിശോധിച്ച് നോക്കുക. ആ അവരെടുത്ത സമീപനങ്ങൾ കേരളത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കേരളം എവിടെ എത്തുമായിരുന്നു? എവിടെ എത്തുമായിരുന്നു? കമ്പ്യൂട്ടറിനെതിരെയുള്ള സമരം, കാർഷിക മേഖലയിൽ ട്രാക്ടറും ട്രില്ലറും ഒക്കെ ഇറക്കുന്നതിനുള്ള സമരം, അങ്ങനെ ഓരോ മേഖലയിലും അവരെടുത്തിട്ടുള്ള പിന്തിരിപ്പൻ നയങ്ങൾ അന്ന് കേരളത്തിലെ ജനങ്ങൾ സമരം ഇത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ജാഗരൂകരായി ഇരുന്ന് അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ നിലപാട് ഇന്നത്തെ ഈ നിലയിലേക്ക് കേരളം എത്തിയത്. നമ്പർ 1 സംസ്ഥാനം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അന്നെടുത്ത നിലപാടുകൾ വിജയിച്ചിരുന്നു. കാർഷിക മേഖലയെല്ലാം വെട്ടിനിരത്തൽ, ട്രാക്ടർ പാടില്ല, കൃഷിയുടെ നമ്മുടെ പുതിയ ടെക്നോളജികൾ കാർഷിക മേഖലയിൽ വരാൻ പാടില്ല, എല്ലാം ഞങ്ങൾ തന്നെ കൈകൊണ്ട് തന്നെ ചെയ്യണം, ആളുകൾ വ്യക്തികൾ തന്നെ ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ്. കമ്പ്യൂട്ടർ പാടില്ല, കമ്പ്യൂട്ടർ പാടില്ലെങ്കിൽ ഇന്ന് ഓൺലൈൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? കമ്പ്യൂട്ടറിനടുത്തും ഇല്ല. ഇപ്പോൾ ഇന്ത്യ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും. ക്യാഷ് ട്രാൻസാക്ഷനും എന്ത് വേണോ ജീവിതത്തിൻ്റെ എല്ലാ കാര്യവും ഒരു മൊബൈലിലേക്ക് എത്തി.
അതെ,
ഇതെന്താ ടെക്നോളജിയുടെ വളർച്ചയാണ്, നമ്മുടെ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും. ഇതൊന്നും വേണ്ട എന്നൊരു നിലപാടായിരുന്നു അന്ന് അവരെടുത്തിട്ടുള്ളത്. കമ്പ്യൂട്ടർ വേണ്ട, തൊഴിൽ ചെയ്യാനുള്ള കരങ്ങളിലേക്ക് നമുക്ക് തൊഴിൽ തരൂ കരങ്ങളിലേക്ക് എന്നുള്ള മുദ്രാവാക്യം. അപ്പോൾ ഓരോ കാലഘട്ടവും അതിൻ്റെ മനസ്സിലാക്കി ആ ഒരു മുൻകാഴ്ചയോടുകൂടി കാര്യങ്ങൾ വിലയിരുത്തുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പരാജയപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിയുകയും അവരെ പരാജയപ്പെടുത്തുകയും, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പരാജയപ്പെടുത്തി എന്നുള്ള അവരുടെ നയങ്ങളെ പരാജയപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്.
തീർച്ചയായും.
അതുകൊണ്ട് അവരെപ്പോഴും എടുക്കുന്ന നിലപാട് ഇപ്പം തന്നെ സ്വകാര്യ മൂലധനവും കമ്പനികളും ഒക്കെ വിളിച്ചുകൊണ്ട് വരാനും അവസരം കൊടുക്കാനും തൊഴിലാളിയും മുതലാളിയും നമ്മുടെ ഉണ്ടെങ്കിൽ ഇത് ഒരു എല്ലാം കൂടെ ഒരു സഹകരണമാണ്, സഹവർത്തിത്വമാണ്, അല്ല ഏറ്റുമുട്ടലല്ല.
അല്ല നമുക്ക് നല്ലത്, സമവായത്തിൻ്റെ ലൈനിലേക്ക് അവർ എത്തിയിട്ടുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷേ ഇവർ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 20-30 വർഷം കഴിഞ്ഞ് തീരുമാനം എടുക്കുമ്പോൾ അത്രയും നമ്മൾ പുറകോട്ട്.
തീർച്ചയായും.
1900 എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 91 നരസിംഹറാവു ഗവൺമെൻറ് എടുത്ത സാമ്പത്തിക നയങ്ങൾ, അന്ന് വരെ കൊണ്ടുവന്ന നെഹ്റുവിയൻ സാമ്പത്തിക നയം അത് ശരിയല്ല, അത് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുതിയൊരു നയത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗ് വന്നപ്പോൾ ഇടയ്ക്ക് പ്രശ്നമുണ്ടായി. ഇത് ഹാഫ് ഫിനിഷ്ഡ് മാറ്റം വന്നിട്ട് ഹാഫ് ഫിനിഷ്ഡ് ആക്കിയിട്ട് അവർ തിരിച്ചു പോയപ്പോഴാണ് വീണ്ടും നമ്മൾ അവതാളത്തിലേക്കായത്.
അതെ, ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളം മാറ്റി നിർത്തിയ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ BJP വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ RSS വഹിക്കുന്ന ഒരു പങ്ക് വളരെ പ്രധാനപ്പെട്ടാണ്. അത്തരത്തിൽ RSSൻ്റെ ഒരു പങ്ക് അല്ലെങ്കിൽ RSS ഈ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ സഹായകമായി മാറുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് ഒരു പ്രചരണമാണ്. BJP ജയിക്കുമ്പോൾ അത് RSSൻ്റെ ചിട്ട പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട്, RSSൻ്റെ പ്രവർത്തനം വേറെയാണ്. RSSൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അല്ല RSS. ശരിക്കും അവരെ സംബന്ധിച്ച് രാഷ്ട്ര നിർമ്മാണം എന്നുള്ളത് അതിന് ഈ അഴിമതി രഹിതമായിട്ടുള്ള രാജ്യത്തിന് വേണ്ടി കൂറുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിങ്ങനെ സൃഷ്ടിക്കുന്ന ആളുകളെ വിവിധ സ്ഥലങ്ങളിലേക്ക് വരുന്നുണ്ട്. BJPയിലേക്ക് നിരവധി ആളുകൾ, അതിൽ നിന്നുള്ള മാതൃകാപരമായി പ്രവർത്തനം നടത്തിയ ആളുകൾ ഇതിലേക്ക് വരും. BMS തൊഴിൽ മേഖലയിലേക്ക് പോകും, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, മത്സ്യത്തൊഴിലാളി മേഖലകളിൽ പോകും. അങ്ങനെ രാഷ്ട്ര നിർമ്മാണമാണ് RSSൻ്റെ ജോലി. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളതല്ല. അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. അത് രീതിയിലുള്ള പ്രവർത്തനം. അങ്ങനെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ഒരു കോമൺ കോസ് വരുമ്പോഴത്തേക്ക് അത് നല്ലതാണെന്ന് വെച്ചാൽ അവർ പ്രവർത്തന രംഗത്ത് പോകും. അല്ല RSS Sarsanghchalak ഒരു മീറ്റിംഗ് കൂടി നാളെ മുതൽ BJP ജയിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഒരിടത്തും ചെയ്യാറില്ല.
തീർച്ചയായും.
അപ്പോൾ കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടുള്ള ആളുകൾ രംഗത്ത് വരും, സ്വാഭാവികമാണ്. അല്ലാതെ
ഇല്ല, ഈ 9 മാസങ്ങൾക്കപ്പുറം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് കേരളം. അത്തരത്തിൽ ആ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഞാൻ തുടക്കത്തിൽ ചോദിച്ചതുപോലെ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ സാധിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഒരു വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഈ MLA-മാരുടെ എണ്ണത്തിലുൾപ്പെടെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മളെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. കാരണം ഈ ജനങ്ങൾ ഈ വികസനങ്ങൾ തൊട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്താണ് നരേന്ദ്രമോദി. അവർക്ക് ആർക്കും ഒരു കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് ഒന്നും സമ്പാദിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം ഈ രാജ്യത്തെ വലിയൊരു സാമ്പത്തിക ശക്തിയാക്കി മാറ്റുക, ഒരു 5 മില്യൺ ട്രില്യൺ എക്കോണമിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഒരു ലക്ഷ്യം വച്ചുള്ള പരിപാടികൾ, പദ്ധതികൾ നടപ്പിലാക്കി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ്. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് ചെയ്യുന്ന റോഡ് വികസനം നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ ഹൈവേ വികസനം ഇന്ന് നടക്കുന്നത് NDA government വന്നതിന് ശേഷമാണ്. ഇതിനു മുമ്പ് ഇവിടെ ഗവൺമെൻറ് ഉണ്ട്. തിരുവനന്തപുരം മുതൽ കാരോട് വരെയുള്ള 42 കിലോമീറ്റർ 1980-ലാണ് തുടങ്ങിയത്. അത് എവിടെ എത്തി? ഒരു 2 വരി പോലും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, പകുതി പോലും. തമിഴ്നാട് അതിനപ്പുറമുള്ള സ്ഥലമൊക്കെ അവർ വികസിപ്പിച്ചു. അതേസമയം നമ്മൾ NDA ഗവൺമെൻറ്റും നിതിൻ ഗഡ്കരി വന്നതിന് ശേഷം കൊടുത്തു. ഇപ്പം തന്നെ 3 ലക്ഷം ഗവൺമെൻറ് പങ്കെടുപ്പിച്ചൊരു മീറ്റിൽ വന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ് 3 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾ, റോഡ് വികസനം, ഇതാണ് നമ്മുടെ വികസനത്തിന് മുന്നോട്ട് പോകുന്നത്. ഇത് വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ കൊണ്ടുവരും. ഹൈ സ്പീഡ് ട്രെയിനുകൾ, റോഡിലെ സൗകര്യങ്ങൾ, മറ്റ് വ്യവസായ പാർക്കുകൾ, അങ്ങനെ വലിയ രീതിയിലുള്ള മെട്രോ സൗകര്യങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് തൊഴിലവസരങ്ങളുണ്ടാകും, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരും, വിദേശത്തു നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരും. ആ വരുമ്പോൾ അതാണ് ആദ്യം പറഞ്ഞ മേക്ക് ഇൻ ഇന്ത്യ പറഞ്ഞിട്ട് ഇപ്പോൾ മേക്ക് ഇൻ the world ആക്കി മാറ്റിയിട്ടുണ്ട്.
അതെ.
മേക്ക് ഇൻ ഇന്ത്യ പറഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കി. കളിയാക്കി. എന്നാൽ മോഡി പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വിറ്റോ, പക്ഷേ അതുണ്ടാക്കുന്നത് ഇവിടെ ആയിരിക്കണം. അപ്പോൾ ഫോൺ ഇതാ വിദേശികൾക്ക് തുറന്നു കൊടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ അന്ന് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ്. ഒരിക്കലും വിദേശ കമ്പനിക്ക് കൂടെ അത് കമ്പനി കൊടുക്കും, ഇവിടുത്തെ ഇന്ത്യൻ കമ്പനിയിൽ നിക്ഷേപിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് ഉള്ള അവസരം ഉണ്ടാകും. നമ്മുടെ ആയുധ ഉൽപ്പാദനത്തിന് വരെ വിദേശത്തു നിന്ന് നിക്ഷേപിക്കും. പക്ഷേ നമുക്കെന്താ ഗുണം? നമ്മളെപ്പോഴും ആയുധങ്ങൾ വാങ്ങുന്നത് വിദേശ രാജ്യങ്ങളിലെ സ്വകാര്യ കമ്പനികളിൽ നിന്നാണ്. അപ്പോൾ ഇടനിലക്കാരൻ്റെ ഏജൻസി കൊടുക്കുന്ന കമ്മീഷൻ, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം എന്നിട്ട് നമ്മൾ വാങ്ങുന്ന സാധനം കൂടിയ വിലയ്ക്ക് അവർക്ക് വേണമെങ്കിൽ വേറെ രാജ്യത്തിന് കൊടുക്കാം. നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മാത്രമേ തരുള്ളൂ എന്ന് പറയാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യം മാറ്റിയിട്ട് അവരുടെ പണം ഇവിടെ എത്തുകയും നമ്മുടെ കമ്പനിയുമായി കൊളാബറേറ്റ് ചെയ്ത് ഇവിടെ ആവശ്യമുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ നമുക്ക് കയറ്റുമതി അയക്കാൻ കിട്ടും, നമുക്ക് ഇടനിലക്കാരല്ലാതെ മിനിമം നമ്മുടെ പ്രൈസിൽ ഇവിടെ വിൽക്കാൻ കഴിയും. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ മേഖലയിലും അപ്പോൾ അതിനും വലിയ രീതിയിൽ വിദേശീയ കമ്പനികൾ, അതായത് ഇന്ത്യയുടെ സൈനിക മേഖലയിൽ ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു, രാജ്യത്തെ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് മൊറവിള കൂട്ടി. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയിട്ടുള്ളത്.
തീർച്ചയായും. അതും വിജയത്തിലേക്ക്, കേരളത്തിലെ വിജയത്തിലേക്ക്.
അത് കേരളത്തിലെ ആളുകൾ മനസ്സിലാക്കും. ഇവിടെ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ട് കിട്ടും. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലും ഒരു സാധ്യതയുള്ളപ്പോൾ ഇവർ മാറ്റി വോട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തും. പക്ഷേ പഞ്ചായത്ത് അസംബ്ലിയിലൊക്കെ അത് ഒരു 16 വോട്ടിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടായാൽ അത് ചിലപ്പോൾ ബാധിക്കാറുണ്ട്. ഞങ്ങൾക്ക് ജയിക്കണമെങ്കിൽ, ഉറപ്പായിട്ട് ജയിക്കണമെങ്കിൽ ടോട്ടൽ പോളിൻ്റെ 51% വോട്ട് നേടിയാലേ പറ്റൂ. രണ്ടുപേരും കൂടെ യോജിച്ചാലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാവണം, അതിനുള്ള ശ്രമത്തിലാണ്.
തീർച്ചയായും
പക്ഷെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വരുമ്പോൾ അത്രമാത്രം രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം വരികയും അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളുമാണ് അവിടെ പ്രതിഫലിക്കുന്നത്. പിന്നെ അത് അദ്ദേഹം സമൂഹത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളും ഒരു അഴിമതിരഹിതമായിട്ടുള്ള പൊതുസേവന മനസ്സുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വോട്ട് അവിടെ ഈ ക്രോസ് വോട്ടിങ്ങിൻ്റെ അവസരം കുറയും.
തീർച്ചയായും
എന്നാലും ക്രോസ് വോട്ട് ഉണ്ടാണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ശ്രീവരാഗത്ത് നടന്ന കഴിഞ്ഞ ഞങ്ങൾ തോറ്റത് 12 വോട്ടിന്, 7 വോട്ട് കൊണ്ടുണ്ടായത് ജയിച്ചനെ. അതേസമയം congress ഇന് 412 വോട്ട് കിട്ടിയത് ഇപ്പോൾ 200-ന് താഴെ വോട്ടായി മാറിപ്പോയി. അങ്ങനെ ഒരു ആൾ വീക്കായപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നു.
തീർച്ചയായും
അത് ഒഴിവാകാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
തീർച്ചയായും. ഏതായാലും 9 മാസങ്ങൾക്കപ്പുറം കേരളം മറ്റൊരു വലിയ തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുകയാണ്. എല്ലാം സജ്ജമായിരിക്കുന്നു, BJP എല്ലാ മേഖലയിലും സജ്ജമായിരിക്കുന്നു എന്ന് തന്നെയാണ് അവരുടെ ആ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിയുന്നതും. പുതിയ അധ്യക്ഷൻ എത്തിയതോടുകൂടി BJPക്ക് ഒരു പുതിയ ഉണർവ് ലഭിക്കുന്നുണ്ട് എന്നും അവർ അറിയിക്കുന്നുണ്ട്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം നമ്മൾ ചേർന്ന സാറിന് നന്ദി.
Talking Point episode അവസാനിക്കുന്നു. നമസ്കാരം.